തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയത്തിലേക്ക്.
ഒരു കാര്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഇല്ല, മാർജിൻ ഓഫ് എറർ എത്രത്തോളം നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. പാളിച്ചകൾ സംഭവിക്കും, തെറ്റുകൾ സംഭവിക്കും. There is no rocket science. These machines, E V Ms and V V PATs are being handled by the human beings. അപ്പോൾ ഞങ്ങളുടെ പ്ര പരംപ്രധാനമായിട്ടുള്ള ഉദ്ദേശ്യം, ലക്ഷ്യമായിരുന്നു ഈ മാർജിൻ ഓഫ് എറർ എത്രത്തോളം നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. തെറ്റുകൾ സംഭവിക്കും, പക്ഷെ കൂടുതൽ സ്ഥിതി വിശേഷങ്ങൾ കൂടുതൽ വഷളാകാൻ പാടില്ല. നമ്മുടെ എറർസ് എത്രത്തോളം കുറയ്ക്കാൻ സാധിക്കും, അതിനുവേണ്ടി ഒരുപാട് ട്രെയിനിങ്സ്, ഒരുപാട് പരിശീലനങ്ങൾ കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ ഉദ്യോഗസ്ഥന്മാർക്ക് നൽകിയതാണ്. അല്ലെങ്കിൽ രണ്ട് മാസം മുൻപ് നമ്മുടെ ഈ മഷീനുകളുടെ ട്രെയിനിങ് നടക്കുമ്പോൾ margin of error was around ten percent. There were lot of mistakes because our people were not able to handle them properly. We found out the reasons and we found that there are there is a need for intensive training to the people. അതിന് കുറിച്ച് ഞങ്ങൾ നന്നായിട്ട് പരിശീലനം കൊടുത്തു ആൾക്കാർക്ക്. അപ്പോൾ ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ചില സ്ഥലങ്ങളിൽ ഈ വി വി പാറ്റിലെ ഇ വി എമ്മിലെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഏ ആരെങ്കിലും എന്തെങ്കിലും ഒരു രീതിയിൽ കമൻറ്റ് ചെയ്യുന്ന, എന്തെങ്കിലും ഒരു വിമർശനം എന്തെങ്കിലും ഉന്നയിക്കുമ്പോൾ ഞങ്ങൾ അതേ രീതിയിൽ അത് ഉൾക്കൊള്ളുന്നു. കുറ്റമറ്റതാക്കാനും കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കേണ്ടതാണ്. കാരണം there is always a room for improvement. സൗഭാഗ്യവശാൽ നമ്മുടെ ഈ മഷീനുകളുടെ ഫെയിലിയർ റേറ്റ് നോക്കുമ്പോൾ ശരാശരി നമുക്ക് ബി യൂസ് ബാലറ്റ് യൂണിറ്റ്സിൻ്റെ ഫെയിലിയർ റേറ്റ് ഉണ്ടായത് പോയിൻറ്റ് ഫോർ ഫോർ പെർസെൻറ്റ് മാത്രമേ. നാഷണൽ ഈ ഫിഗേഴ്സ് ഇപ്പോൾ നമ്മുടെ നമ്മുടെ സംസ്ഥാനത്തിൽ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് പതിനഞ്ച് സംസ്ഥാനങ്ങളിലെ ഇലക്ഷൻ നടന്നതാണ്. നമ്മുടെ ബാലറ്റ് യൂണിറ്റിലെ failure point forty four percent മാത്രമാണ്, പോയിൻറ്റ് ഫോർട്ടി ഫോർ. അതേസമയം മൊത്തം നാഷണൽ ഫോർ എയ്റ്റ് പെർസെൻ്റ് ആണ്. ചില സംസ്ഥാനങ്ങളുടെ one point three two like Daman and Diu, point five zero percent in Gujarat, <clears throat> and uh, in some of the states like Dadra and Nagar Haveli it was one point three nine. So comparatively താരതമ്യേന നമ്മുടെ margin of error was very less. അത് നമ്മൾ പ്രതീക്ഷിച്ചതാണ്, അത് സംഭവിച്ചതാണ്. അത് സംഭവിക്കുമ്പോൾ നമ്മ നമ്മുടെ കയ്യിൽ ഒരുപാട് മഷീനുകൾ റിസർവായിട്ട് നമ്മൾ വെച്ചിരുന്നു. അതുകൊണ്ട് യാതൊരു രീതിയിലെ ഏതൊരു പ്രതിസന്ധി വന്നാൽ അത് അതിജീവിക്കാനുള്ള പ്ലാനിങ് ഞങ്ങൾ നേരത്തെ തന്നെ ചെയ്തിരുന്നു. അതുകൊണ്ട് ഇത് കൂടുതലാണ് സംഭവിച്ചത് എന്നുള്ള വ്യാഖ്യാനങ്ങൾ ഉചിതം ആയിരിക്കുന്നില്ല. This is വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞങ്ങൾ I am giving you these figures which are which are published by the Election Commission, state wise figures. Okay. As far as the control units are concerned, national average is four nine. നമ്മുടെ ഇവിടെ point four nine point four nine നമ്മളെ ഇവിടെ ഉണ്ടായത് പോയിൻറ്റ് ഫോർ ഫോർ മാത്രമാണ്. അതുപോലെ വി വി പാറ്റിൻ്റെ ഈ പതിനഞ്ച് സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ മൂ മൂന്നാമത്തെ ഫേസിൽ വൺ പോയിൻറ്റ് സെവൻ ഫോർ ആണ് എവറേജ്. നമ്മുടെ സംസ്ഥാനത്തിൽ വൺ പോയിൻറ്റ് വൺ എയ്റ്റ് മാത്രമാണ്. These are the figures as far as ഈ ഫെയിലിയർ റേറ്റ് is concerned. പക്ഷേ കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ഇഷ്യൂ ആയതുകൊണ്ട് ചെറിയ പ്രശ്നം വരുമ്പോഴും നമ്മുടെ ആൾക്കാർ അത് വലുതായിട്ട് അത് പ്രചരിപ്പിക്കാനോ, കാരണം positive things sometimes we don't project properly, negative തിങ്കിൻ്റെ ഒരുപാട് അതിൻ്റെ that has lot of news value. That is why sometimes we exaggerate the things which are factually not correct. So I'm I want to set the
Voting യന്ത്രത്തിനെതിരായി ഉയർന്ന പരാതികൾ അടിസ്ഥാനരഹിതമാണെന്ന് വിശദീകരിക്കുകയായിരുന്നു മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ. യന്ത്രസഹജമായ എന്നാൽ വളരെ ചുരുങ്ങിയ അളവിലുള്ള പിഴവുകൾ മാത്രമാണ് സംഭവിച്ചത്. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മാർജിൻ ഓഫ് എററിന്റെ അളവ് വളരെ കുറവായിരുന്നുവെന്നും ടിക്കാറാം മീണ വിശദീകരിക്കുകയായിരുന്നു മാധ്യമങ്ങളോട്. മറ്റു വാർത്തകളിലേക്ക് കടക്കുന്നു. ചീഫ് ജസ്റ്റിസിനെ ലൈംഗിക ആരോപണത്തിൽ കുടുക്കാൻ ഗൂഢാലോചന നടന്നുവെന്ന ആരോപണം അന്വേഷിക്കുമെന്ന് സുപ്രീം കോടതി. അന്വേഷണം നടത്താതെ കണ്ണടച്ചാൽ രാജ്യത്തിന് സുപ്രീം കോടതിയിലുള്ള വിശ്വാസം നഷ്ടമാകുമെന്ന് ജസ്റ്റിസ് അരുൺ മിശ്ര പറഞ്ഞു. ആരോപണം പരിശോധിക്കാൻ ജഡ്ജിമാർ C B I, Delhi police, I B ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. അതേസമയം ചീഫ് ജസ്റ്റിസിനെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ച യുവതി വെള്ളിയാഴ്ച ആഭ്യന്തര അന്വേഷണ സമിതിക്ക് മുന്നിൽ ഹാജരാകണം. കേസ് നാളെ രാവിലെ പത്തേ മുപ്പതിന് വീണ്ടും പരിഗണിക്കും. വിവരങ്ങളുമായി എം ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണി, ഇതിനകത്ത് എടുത്തിരിക്കുന്ന നിലപാട് പരാതി വ്യാജമാണെന്നുള്ള ആരോപണത്തോട് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്? വിശദാംശങ്ങൾ എന്താണ്?
രേണുക, ചീഫ് ജസ്റ്റിസിനെ ലൈംഗിക പീഡന പീഡന ആരോപണത്തിൽ കുടുക്കാൻ ഗൂഢാലോചന നടന്നുവെന്ന ആരോപണമാണ് അഭിഭാഷകനായ ഉത്സവ് ബെയിൻ ആരോപിച്ചിരുന്നത്. ഇതേപ്പറ്റിയാണ് ഇന്ന് സുപ്രീം കോടതി വിശദമായി തന്നെ പരിഗണിച്ചത്. ഉത്സവ് ബെയിൻ രാവിലെ മുദ്രവെച്ച കവറിൽ ചില വിവരങ്ങൾ കൈമാറിയിരുന്നു. ഉച്ചയ്ക്ക് മറ്റൊരു മുദ്രവെച്ച കവർ കൂടി നൽകി. ഇതിലെ വിവരങ്ങൾ പരിഗണിച്ച ശേഷം സുപ്രീം കോടതി പറഞ്ഞത് വളരെ ഗൗരവമായ ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്, അതിൽ അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നാണ്. അന്വേഷണത്തിൽ ഇന്ന് തീരുമാനമുണ്ടാകുമെന്നാണ് രാവിലെ കോടതി നൽകിയിരുന്ന സൂചനയെങ്കിൽ നാളത്തേക്ക് വീണ്ടും കേസ് മാറ്റിയിരിക്കുകയാണ്. കാരണം എന്താണ് ഈ ആരോപണം എന്നതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നാളെ ഒരു സത്യവാങ്മൂലത്തിലൂടെ സമർപ്പിക്കാനാണ് അഭിഭാഷകനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് തന്നെ നേരത്തെ പുറത്താക്കപ്പെട്ടിരുന്ന മൂന്ന് ഉദ്യോഗസ്ഥർ ചീഫ് ജസ്റ്റിസിനെ കൊടുക്കാൻ ശ്രമം നടത്തിയെന്നാണ് ഈ ആരോപണത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതിന് ചില ഉന്നതരായ ലോബികൾ സഹായം ചെയ്തു എന്നും ആരോപിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി തന്നെ പറഞ്ഞത് സുപ്രീം കോടതിയുടെ പ്രവർത്തനത്തെ ആകെ തന്നെ ആരോപണ നിഴലിലാക്കുന്ന കാര്യങ്ങളാണിത്. കോടതിയിൽ നിന്നും അനുകൂല വിധി ലഭിക്കാൻ വലിയ ലോബി പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ജുഡീഷ്യറിയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസ്യത ഉറപ്പാക്കാൻ അന്വേഷണം വേണമെന്നുള്ളതാണ്. ഇന്ന് ഉച്ചയ്ക്ക് തന്നെ സുപ്രീം കോടതി ഡൽഹി പോലീസ് I B ഉദ്യോഗസ്ഥരുമൊക്കെയായി വിശദമായ ചർച്ച നടത്തിയിരുന്നു. സി ബി ഐയിലെ ഉന്നത ഉദ്യോഗസ്ഥരും കോടതിയിലെത്തിയിരുന്നു. അതിനുശേഷമാണ് അന്വേഷണത്തിനായി സംഘം രൂപീകരിക്കുന്ന കാര്യത്തിൽ നാളെ തീരുമാനമെടുക്കുമെന്ന സൂചന കോടതി നൽകിയിരിക്കുന്നത്.
റൈറ്റ്, എം ഉണ്ണികൃഷ്ണൻ ഡൽഹിയിൽ നിന്ന്. വോട്ടിംഗ് ശതമാനം കണക്കുകൂട്ടലുകൾക്ക് അപ്പുറത്തേക്ക് ഉയർന്നതോടെ വർദ്ധിച്ച ആത്മവിശ്വാസവുമായി മുന്നണികൾ. യു ഡി എഫ് നേതാക്കൾ സമ്പൂർണ്ണ വിജയം അവകാശപ്പെടുമ്പോൾ അത്ഭുതങ്ങൾക്ക് കാത്തിരിക്കാനാണ് എൽ ഡി എഫ് നേതാക്കളുടെ നിർദ്ദേശം. ലോക്സഭയിലേക്ക് അക്കൗണ്ട് തുറക്കുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് ബി ജെ പി. വോട്ടിംഗ് ശതമാനം ഉയർന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് ക്ഷുഭിതനായാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്.
പഴയ കടക്കുപുറത്തിനെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു വോട്ടിന്റെ പിറ്റേന്ന് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. പോളിംഗ് നിരക്ക് ഉയർന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളുമായി സമീപിച്ച മാധ്യമങ്ങളോട് മാറി നിൽക്കാൻ കൽപ്പിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ മടക്കം. മുഖ്യമന്ത്രി പ്രതികരിച്ചില്ലെങ്കിലും തികഞ്ഞ ആത്മവിശ്വാസത്തിലായിരുന്നു L D F convener A Vijayaraghavan.
ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തി ഉയർന്ന പോളിംഗ് ശതമാനം ഇടതുപക്ഷത്തിൻ്റെ പ്രതീക്ഷകളെ വർദ്ധിപ്പിക്കുകയാണ്.
കേരളത്തിൽ രാഹുൽ തരംഗമെന്നായിരുന്നു എ ഐ സി സി പ്രവർത്തക സമിതി അംഗം എ കെ ആന്റണിയുടെ പ്രതികരണം.
രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം കേരളത്തിലെ വോട്ടർമാർക്കിടയിൽ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്കിടയിൽ വലിയൊരു ആവേശം ഉണ്ടാക്കിയിട്ടുണ്ട്.
കേന്ദ്രത്തിൽ സർക്കാരുണ്ടാക്കാൻ ഇടതു സഹായം തേടുന്നതിൽ തെറ്റില്ലെന്നും ആന്റണി പറഞ്ഞു വച്ചു.
കോൺഗ്രസും കോൺഗ്രസിൻ്റെ പ്രീപോൾ അലയൻസ് പാർട്ട്നേഴ്സും കൂടി ചേർന്നാൽ പാർലമെൻറ്റിലെ ഏറ്റവും വലിയ ഭൂരി ഭൂരിപക്ഷം തെളിയിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെ വരുന്ന ഘട്ടത്തിൽ ഇടതുപക്ഷത്തിൻ്റെയും ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളോട് ഏറ്റുമുട്ടിയ കക്ഷികളാണെങ്കിലും ഈ രാജ്യത്തെ എല്ലാ മതേതര ജനാധിപത്യ കക്ഷികളുമായി അവരെ കൂടി സഹകരിപ്പിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊരു അയിത്തവുമില്ല.
യു ഡി എഫ് ചരിത്രപരമായ വിജയം നേടുമെന്ന് കൺവീനർ ബെന്നി ബെഹന്നാൻ.
മാർക്സിസ്റ്റ് പാർട്ടിക്ക് കാലാകാലങ്ങളിൽ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന സ്നേഹിതന്മാർ പോലും ഈ തെരഞ്ഞെടുപ്പിൽ കുറച്ചുകൂടി ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി അവർ ചിന്തിച്ചിട്ടുണ്ട്. അവരുടെ അനുകൂലമായ നിലപാട് വന്നിട്ടുണ്ടെന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്.
ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന കാര്യത്തിൽ പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള.
വളരെ ഗുണപരമായ ഒരു മാറ്റം കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകും എന്നാണ് തെരഞ്ഞെടുപ്പിനെ തുടർന്നുള്ള പ്രാഥമികമായി കിട്ടിയ വിവരങ്ങൾ.
സൂചിപ്പിക്കുന്നത്.
കുറഞ്ഞത് പന്ത്രണ്ട് സീറ്റ് കിട്ടുമെന്നാണ് ഇടതുമുന്നണിയുടെ കണക്ക്. പതിനാറ് വരെ ലഭിച്ചേക്കാം എന്ന ആത്മവിശ്വാസത്തിൽ നിന്നാണ് അത്ഭുതങ്ങൾക്ക് കാത്തിരിക്കാൻ അവർ പറയുന്നത്. പതിനഞ്ച് സീറ്റിൽ ജയം ഉറപ്പാണെന്നും തരംഗമുണ്ടായാൽ കൂടുതൽ കിട്ടുമെന്നും യു ഡി എഫ് കണക്ക് കൂട്ടുന്നു. വടക്കൻ മണ്ഡലങ്ങളിലെല്ലാം വോട്ട് ചെയ്തത് പത്ത് ലക്ഷത്തിലധികം ആളുകളാണ്. ഇതാണ് രാഹുൽ എഫക്ട് എന്ന വിലയിരുത്തലിന് പിന്നിൽ. ശബരിമല ചർച്ചയായ തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും പത്ത് ലക്ഷത്തിലധികം പേർ വോട്ട് ചെയ്തു. ആര് ജയിക്കുമെന്നതല്ല, ഏത് തന്ത്രം ജയിച്ചു എന്നതിന് തീർപ്പ് കൽപ്പിക്കലാകും മെയ് ഇരുപത്തിമൂന്ന് നടക്കുക. V V Arun, news eighteen, Thiruvananthapuram.
തിരുവനന്തപുരത്ത് വിജയിക്കുമെന്ന എൻ ഡി എ സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരൻ. എൽ ഡി എഫും യു ഡി എഫും തനിക്കെതിരെ ഒന്നിച്ചു. വർഗീയവാദി എന്ന് ചിത്രീകരിച്ച് അപവാദ പ്രചരണം നടത്തിയെന്നും കുമ്മനം തിരുവനന്തപുരത്ത് പറഞ്ഞു.
എൻ ഡി എ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് എൻ്റെ വിജയം സുനിശ്ചിതമാണ്.
രണ്ടു കൂട്ടരും എന്നെ തേജോവധം ചെയ്യുന്നതിലായിരുന്നു ശ്രദ്ധിച്ചിരുന്നത്. ആ അഴിച്ചുവിട്ട അപവാദ പ്രചരണങ്ങളൊന്നും ഇവിടെ ഏശിയിട്ടില്ല. പോളിംഗ് ശതമാനം കൂടിയത് എന്നെ സംബന്ധിച്ചിടത്തോളം അനുകൂലമാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചത് എൻ ഡി എയുടെ വിജയസാധ്യത കുറച്ചുകൂടി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്.
സംസ്ഥാനത്തെ വോട്ടിംഗ് ശതമാനം എഴുപത്തിയേഴ് ദശാംശം ആറ് എട്ട്. പോളിംഗ് ശതമാനം ഏറ്റവും കൂടുതൽ കണ്ണൂരും കുറവ് തിരുവനന്തപുരത്തുമാണ്. പോസ്റ്റൽ വോട്ടുകളുടെയും സർവീസ് വോട്ടുകളുടെയും കണക്കെടുക്കുന്നതോടെ പോളിംഗ് ശതമാനത്തിൽ ഇനിയും നേരിയ മാറ്റങ്ങൾ ഉണ്ടാകും.
കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയിൽ സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനമാണ് ഇത്തവണത്തേത്, എഴുപത്തേഴ് ദശാംശം ആറ് എട്ട് ശതമാനം. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിനേക്കാൾ മൂന്ന് ദശാംശം ആറ് ആറ് ശതമാനം കൂടുതൽ. കണ്ണൂർ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്, എൺപത്തിമൂന്ന് ദശാംശം പൂജ്യം ആറ് ശതമാനം. കുറവ് തിരുവനന്തപുരത്ത് എഴുപത്തിമൂന്ന് ദശാംശം നാല് അഞ്ച് ശതമാനം. കണ്ണൂർ, കാസർഗോഡ്, വടകര, വയനാട്, കോഴിക്കോട്, ആലത്തൂർ, ചാലക്കുടി, ആലപ്പുഴ എന്നീ മണ്ഡലങ്ങളിൽ എൺപത് ശതമാനത്തിലധികം വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുൻ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് പോളിംഗ് ശതമാനത്തിൽ വൻ വർധനവുണ്ടായത് പത്തനംതിട്ടയിലാണ്, എട്ട് ശതമാനത്തോളം വർധന. ആറ്റിങ്ങൽ, ഇടുക്കി മണ്ഡലങ്ങളിൽ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിനേക്കാൾ ആറ് ശതമാനത്തോളം വോട്ടുകൾ അധികം രേഖപ്പെടുത്തി. സംസ്ഥാന ശരാശരിക്ക് വളരെ താഴെ മാത്രം പോളിംഗ് ശതമാനം നിൽക്കാറുള്ള തിരുവനന്തപുരത്ത് ഇത്തവണ അഞ്ച് ശതമാനത്തിലധികമാണ് പോളിംഗ് വർധന. രാഷ്ട്രീയ പാർട്ടികളുടെ പരമ്പരാഗത കണക്കുകൂട്ടലുകളുമായി ഒത്തുപോകുന്നതല്ല ഇത്തവണത്തെ പോളിംഗ് രീതി. ഉയർന്ന പോളിംഗ് ശതമാനത്തിൽ ഒരുപോലെ ആശങ്കയും ആത്മവിശ്വാസവും നൽകുന്നുണ്ട് മുന്നണികൾക്ക്. ഉമേഷ് ബാലകൃഷ്ണൻ, ന്യൂസ് എയ്റ്റീൻ, തിരുവനന്തപുരം.
സംസ്ഥാനത്ത് ഇന്നലെ പിറന്നത് ഒരു പിടി വോട്ടിംഗ് റെക്കോർഡുകൾ. ഏറ്റവും കൂടുതൽ ആളുകൾ വോട്ട് ചെയ്ത തെരഞ്ഞെടുപ്പാണ് ഇന്നലെ പൂർത്തിയായത്. രണ്ട് ദശാംശം പൂജ്യം മൂന്ന് കോടി ആളുകളാണ് ഇന്നലെ വോട്ട് രേഖപ്പെടുത്തിയത്. വോട്ടിംഗ് ശതമാനത്തിലും രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെയും മറികടന്നു. എഴുപത്തിയേഴ് ദശാംശം ആറ് എട്ട് ശതമാനമാണ് സംസ്ഥാനതല പോളിംഗ് നിരക്ക്. പതിമൂന്ന് മണ്ഡലങ്ങളിൽ പത്ത് ലക്ഷത്തിലധികം ആളുകൾ വോട്ട് ചെയ്തു.
വോട്ടിംഗ് ശതമാനത്തിൽ മുപ്പത് വർഷം മുമ്പുള്ള റെക്കോർഡ് മറികടന്നില്ലെങ്കിലും വോട്ടർമാരുടെ ആവേശം വ്യക്തമാക്കുന്നതാണ് പുറത്തുവരുന്ന കണക്കുകൾ. ഇന്നലെ സംസ്ഥാനത്ത് വോട്ട് രേഖപ്പെടുത്തിയത് രണ്ട് കോടി മൂന്ന് ലക്ഷത്തി പതിമൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് പേർ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ രണ്ട് കോടി ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്ന് എന്ന റെക്കോർഡാണ് മറികടന്നത്. വോട്ടിംഗ് ശതമാനം എഴുപത്തിയേഴ് ദശാംശം ആറ് എട്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ എഴുപത്തിയേഴ് ദശാംശം മൂന്ന് അഞ്ച്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എഴുപത്തിമൂന്ന് ദശാംശം ഒൻപത് എട്ട് എന്നീ കണക്കുകളാണ് മറികടന്നത്.
രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ശതമാനക്കണക്കിലും എണ്ണക്കണക്കിലും മുന്നിലെത്തിയ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ പിന്നെയുമുണ്ട് നിരവധി റെക്കോർഡുകൾ. പതിമൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലാണ് പത്ത് ലക്ഷത്തിലധികം വീതം വോട്ടുകൾ രേഖപ്പെടുത്തിയത്. ഇവയിൽ ഏറെയുമാവട്ടെ വടക്കൻ മണ്ഡലങ്ങളുമാണ്.
ഏറ്റവും കൂടുതൽ ആളുകൾ വോട്ട് ചെയ്തത് കാസർഗോഡ്, പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി നാനൂറ്റി എഴുപത്. രണ്ടാം സ്ഥാനം രാഹുലിന്റെ വയനാട്ടിൽ പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരത്തി നാനൂറ്റി മൂന്ന്. കാസർഗോഡ് മുതൽ തൃശൂർ വരെയുള്ള പത്ത് മണ്ഡലങ്ങളിലും വോട്ട് ചെയ്തവരുടെ എണ്ണം പത്ത് ലക്ഷം കടന്നു. ആലപ്പുഴ, പത്തനംതിട്ട, തിരുവനന്തപുരം മണ്ഡലങ്ങളിലാണ് തെക്കൻ കേരളത്തിൽ എണ്ണം പത്ത് ലക്ഷം കടന്നത്. രണ്ടായിരത്തി പതിനാലിനേക്കാൾ ഒന്ന് ദശാംശം ഏഴ് ഒൻപത് ലക്ഷം ആളുകളാണ് മലപ്പുറത്ത് കൂടുതൽ വോട്ട് ചെയ്തത്. വയനാട്ടിൽ ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം ആളുകളും കൂടുതൽ വോട്ട് ചെയ്തു. പത്തനംതിട്ടയിൽ ഒന്ന് ദശാംശം അഞ്ച് ഒന്ന് ലക്ഷം പേരും തിരുവനന്തപുരത്ത് ഒന്ന് ദശാംശം മൂന്ന് ലക്ഷം പേരും കൂടുതൽ വോട്ട് ചെയ്തു. പതിമൂന്ന് മണ്ഡലങ്ങളിൽ രണ്ടായിരത്തി പതിനാലിനേക്കാൾ ഒരു ലക്ഷം പേർ കൂടുതൽ വോട്ട് ചെയ്തിട്ടുണ്ട്. T G Sajith, news eighteen, Thiruvananthapuram.
വോട്ടെടുപ്പിന് പിന്നാലെ വോട്ട് മറിക്കലിന്റെയും കാലുവാരലിന്റെയും ആരോപണങ്ങളുമായി യു ഡി എഫ് സ്ഥാനാർത്ഥികൾ. ജയസാധ്യത ഇല്ലാതാക്കാൻ ഗൂഢാലോചന നടന്നതായി പാലക്കാട് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ ആരോപിച്ചു. കള്ളവോട്ട് നടന്നുവെന്ന് കെ സുധാകരനും രാജ്മോഹൻ ഉണ്ണിത്താനും പറഞ്ഞു.
ഉയർന്ന പോളിംഗ് ശതമാനത്തിൽ പ്രതീക്ഷ അർപ്പിക്കുമ്പോഴും അടിയൊഴുക്കിനെക്കുറിച്ചുള്ള ആശങ്കയിലാണ് സ്ഥാനാർത്ഥികൾ. ഇത് ആദ്യം പങ്കുവച്ചത് പാലക്കാട് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠനാണ്. ഗൂഢാലോചനയെക്കുറിച്ച് മെയ് ഇരുപത്തിമൂന്നിന് ശേഷം വ്യക്തമാക്കും.
വലിയൊരു മുന്നേറ്റമായിരുന്നു പാലക്കാട് യു ഡി എഫിന്. അതിൽ അതൃപ്തി പൂണ്ട അല്ലെങ്കിൽ അതിൽ വിരളി പൂണ്ട ചില ആളുകൾ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ വലിയ ഗൂഢാലോചന നടത്തിയിരുന്നു. അത് പാർട്ടിയിലും മുന്നണിയിലും അല്ലാന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
കാസർഗോഡും കണ്ണൂരിലും കള്ളവോട്ട് നടന്നുവെന്ന പരാതി രാജ്മോഹൻ ഉണ്ണിത്താനും കെ സുധാകരനുമുണ്ട്. യു ഡി എഫ് മേഖലകളിലെ പോളിംഗ് കുറഞ്ഞതിലും ഉണ്ണിത്താന് ആശങ്കയുണ്ട്.
ആ കള്ളവോട്ടിനെ അതിജീവിക്കാൻ ആവശ്യമായ വോട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ മുസ്ലിം ലീഗിൻ്റെ കേന്ദ്രങ്ങളൊക്കെ അറുപത് അറുപത്തഞ്ചിനപ്പം പോലും ഇപ്പോൾ തൊണ്ണൂറ് ശതമാനമായി.
ഈ പറയുന്ന കള്ളവോട്ട് ഈ പത്ത് മണി പത്തേ കാലിനും പതിനൊന്ന് മണിക്കും ചെയ്തതൊക്കെ നമ്മളെ കയ്യിൽ വീഡിയോ ഉണ്ട്, നമ്മളെ കയ്യിൽ വീഡിയോ ഉണ്ട്. വീഡിയോ വെച്ച് തന്നെ നമ്മൾ ജയിച്ചാലും തോറ്റാലും ഈ election result whatever it may be, we will Legally.
R M പിയുടെ വോട്ടിൽ ഒരു ശതമാനം പോലും ചോർച്ചയുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഇന്നലെ പോലും അവർ ഫീൽഡിലുണ്ടായി.
സ്ഥാനാർത്ഥി നിർണയത്തിൽ തുടക്കത്തിൽ പ്രതിഷേധമുണ്ടായിരുന്നെങ്കിലും മികച്ച വിജയം നേടുമെന്നാണ് പത്തനംതിട്ടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ പ്രതീക്ഷ. ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയാകുന്നതിൽ താൽപര്യക്കുറവ് ഉണ്ടായിരുന്നില്ലെന്ന് ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞു.
സജീവമായ പങ്കാളിത്തം വഹിക്കാത്ത എല്ലാവരും ഒരുമിച്ച് ചേർന്ന് അവർക്ക് പ്രതികരിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ വോട്ട് ചെയ്തു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിഞ്ഞത്.
വേക്കൻസി ഉണ്ടായത്. അതിനുശേഷം പാർട്ടി എന്നെ ഡയറക്റ്റായിട്ട് തന്നെ ഈ സീറ്റിലേക്ക് പരിഗണിക്കുകയായിരുന്നു. അല്ലാതെ ഞാൻ ഇത് വേണ്ടാന്നൊരിക്കലും പറഞ്ഞിട്ടില്ല.
പ്രചാരണം തൃപ്തികരമല്ലെന്ന് പരാതി ഉന്നയിച്ചിരുന്ന ശശി തരൂർ ആത്മവിശ്വാസത്തിലാണ്. congress വോട്ട് മറിച്ചിട്ടില്ലെന്നും തരൂർ പറയുന്നു.
ആരും കാണാത്തൊരു എഴുത്തും അടിസ്ഥാനമില്ലാത്തൊരു പരാതിയൊക്കെ ആയിരുന്നു. പാർട്ടി നിങ്ങൾ കണ്ടില്ലേ എത്ര ആവേശത്തോടും ഊർജ്ജയോടെയാണ് ഇറങ്ങിയത്. അപ്പോൾ ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഈ തവണ ശരിക്കും ഒരു ക്യാമ്പയിൻ ഇതിനെക്കാട്ടും നന്നായി ചെയ്യാൻ ആർക്കും സാധിക്കില്ല.
സ്ഥാനാർത്ഥി നിർണയ സമയത്തെ പരാതികൾ വിജയസാധ്യതയെ ബാധിക്കുമെന്ന ആശങ്ക മറ്റു ചില സ്ഥാനാർത്ഥികൾക്കുമുണ്ട്. വരും ദിവസങ്ങളിൽ തുറന്ന പ്രതികരണം നടത്തുമെന്നാണ് ഇവർ നൽകുന്ന സൂചന. News desk, news eighteen.
B J പിയെ ഒറ്റപ്പെടുത്താനുള്ള ന്യൂനപക്ഷങ്ങളുടെ ശ്രമം അവർക്ക് ഗുണം ചെയ്യില്ലെന്ന് സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള. ഇന്ത്യയിൽ narendra modi വീണ്ടും അധികാരത്തിൽ വരും. മോദി ഇതേവരെ എല്ലാവരോടും നീതിപൂർവമാണ് പെരുമാറിയതെന്നും ശ്രീധരൻപിള്ള കോഴിക്കോട് പറഞ്ഞു.
മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇനിയും ഞങ്ങൾക്ക് ന്യൂനപക്ഷങ്ങൾ ശരിയായ അവബോധമുള്ളവരായിട്ട് മാറട്ടെ, അതിനവർക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
വർഗീയ പരാമർശം നടത്തിയ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് ഹൈക്കോടതി നോട്ടീസ്. പിള്ളയ്ക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് വി ശിവൻകുട്ടി നൽകിയ ഹർജിയിലാണ് സിംഗിൾ ബെഞ്ച് നടപടി. വർഗീയ പ്രസംഗത്തിൽ പിള്ളയ്ക്കെതിരെ കേസെടുത്തതായി പോലീസ് കോടതിയെ അറിയിച്ചു. കേസ് വേനൽ അവധിക്ക് ശേഷം വീണ്ടും പരിഗണിക്കും. തിരുവനന്തപുരം തമ്പാനൂരിലെ അന്തർ സംസ്ഥാന ബസ് ബുക്കിംഗ് ഓഫീസുകളിൽ മോട്ടോർ വാഹന വകുപ്പ് പരിശോധന നടത്തുന്നു. സുരേഷ് കല്ലട ബസ്സിൽ ജീവനക്കാരെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുടെ തുടർച്ചയായാണ് നടപടി. വിവരങ്ങളുമായി ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നു. ഉമേഷ്, കല്ലട സംഭവത്തിനു ശേഷം അനധികൃത പെർമിറ്റ്, ചരക്ക് കടത്ത് മുതലായ വിഷയങ്ങളിലെല്ലാം പരാതികൾ ഉയർന്നതാണ്. അതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ കൂടിയാണോ ഇപ്പോൾ നടക്കുന്ന നടപടികൾ?
ഗതാഗത വകുപ്പ് വ്യാപകമായ ഒരു പരിശോധന നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നൈറ്റ് റൈഡേഴ്സ് എന്ന നൈറ്റ് റൈഡേഴ്സ് എന്ന പേരിൽ ഈ ആണ് ഈ ഒരു ഓപ്പറേഷൻ തുടങ്ങിയിരിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ ആരംഭിച്ചിരുന്നു. ഇന്നലെ രാത്രി മുതൽ ബസ്സുകളിലായിരുന്നു പരിശോധനയെങ്കിൽ ഇപ്പോൾ ബുക്കിംഗ് സെന്ററുകളാണ് കേന്ദ്രീകരിച്ചാണ് പരിശോധന നടക്കുന്നത്. വിവിധ ബുക്കിംഗ് വിവിധ സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ അന്തർ സംസ്ഥാന ബസ്സുകൾക്ക് വേണ്ടിയുള്ള ബുക്കിംഗ് സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ബുക്കിംഗ് സെന്ററുകൾക്ക് ലൈസൻസ് വേണം. പല ബുക്കിംഗ് സെന്ററുകളും ആവശ്യമായ ലൈസൻസോ ആവശ്യമായ സൗകര്യങ്ങളോ ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നത് എന്ന പരാതി പല തവണയായി ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ബുക്കിംഗ് സെന്ററുകൾ കേന്ദ്രീകരിച്ച് പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. ആദ്യ സ്ഥലം പരിശോധന പൂർത്തിയാക്കി, അവർക്ക് ലൈസൻസ് ഉണ്ടായിരുന്നു, അവരുടെ സൗകര്യങ്ങളും തൃപ്തികരമായിരുന്നു എന്നാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ അറിയിച്ചിരിക്കുന്നത്. തൊട്ടടുത്ത സ്ഥലത്തേക്ക് ഇപ്പോൾ നീങ്ങിയിരിക്കുന്നു. എന്തായാലും ഈ പരിശോധന ഇനിയും തുടരും. ഇന്ന് വൈകിട്ട് ബസ്സുകൾ കേന്ദ്രീകരിച്ച് വൈകിട്ട് ആറു മണിക്ക് ശേഷം ബസ്സുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയും ഉണ്ടാകും.
ഉമേഷ് ബാലകൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.
അപർണ.
ഗതാഗത വകുപ്പിന്റെ പരിശോധനയിൽ സ്വകാര്യ ബസ്സുകളുടെ വ്യാപക ക്രമക്കേടുകൾ കണ്ടെത്തി. ഓപ്പറേഷൻ നൈറ്റ് റൈഡേഴ്സ് എന്ന പേരിൽ നടത്തിയ റെയ്ഡിൽ നിയമലംഘനം നടത്തിയ നാൽപ്പത്തിയാറ് ബസ്സുകൾക്ക് നോട്ടീസ് നൽകി. കല്ലട ബസ്സിൽ യാത്രക്കാരനെ മർദ്ദിച്ച കേസിൽ സേലത്ത് നിന്നുള്ള യാത്രക്കാരുടെ മൊഴി രേഖപ്പെടുത്താൻ പോലീസ് സംഘം തമിഴ്നാട്ടിലെത്തി.
സ്വകാര്യ ബസ്സുകളുടെ നിയമലംഘനം കണ്ടെത്താൻ ചെക്ക് പോസ്റ്റുകളും അതിർത്തികളിലുമായിരുന്നു ഗതാഗത വകുപ്പിന്റെ പ്രധാന പരിശോധന. തിരുവനന്തപുരത്താണ് കൂടുതൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്, ഇരുപത്തിരണ്ടെണ്ണം. പാലക്കാട് പതിനെട്ടും കാസർഗോഡ് ആറും വയനാട് രണ്ട് ബസ്സുകൾക്കും നിയമലംഘനം നടത്തിയതിന് നോട്ടീസ് നൽകി. വഴിയിൽ നിർത്തി യാത്രക്കാരെ കയറ്റുക, പാഴ്സൽ കയറ്റുക എന്നിവയാണ് പ്രധാന നിയമലംഘനങ്ങൾ. ഓപ്പറേഷൻ നൈറ്റ് റൈഡേഴ്സ് വരും ദിവസങ്ങളിലും തുടരും. കല്ലട ബസ്സിൽ യാത്രക്കാരെ മർദ്ദിച്ച കേസിൽ തൃക്കാക്കര എ സി പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തമിഴ്നാടെത്തി. മർദ്ദനമേറ്റ സേലത്തു നിന്നുള്ള രണ്ട് യാത്രക്കാരുടെ മൊഴി രേഖപ്പെടുത്താനാണ് തമിഴ്നാടെത്തിയത്. കേസിൽ അറസ്റ്റിലായ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് അപേക്ഷ നൽകും. സി സി ടി വി ദൃശ്യങ്ങളിൽ പരിശോധന തുടരും. നിലവിൽ ദൃശ്യങ്ങളിൽ കാണുന്ന ബസ്സിനടുത്തേക്ക് ചെല്ലുന്ന അഞ്ചുപേരും പിടിയിലായെന്ന് പോലീസ് അറിയിച്ചു. News eighteen Thiruvananthapuram.
ഒളി ക്യാമറ വിവാദത്തിൽ ഡി ജി പിക്കെതിരെ M K Raghavan. D G P C P എമ്മിന്റെ ചട്ടുകമായി പ്രവർത്തിച്ചു. പോലീസിന്റെ താൽപര്യം എന്തായിരുന്നുവെന്ന് അറിയാം. കേസ് നിയമപരമായി നേരിടുമെന്നും എം കെ രാഘവൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
ചൂടിന്റെ തിരക്കുകൾക്കിടയിൽ നിന്നും വീണ്ടും പൊതുപ്രവർത്തന രംഗത്ത് സജീവമായിരിക്കുകയാണ് Kozhikode M P M K Raghavan. അദ്ദേഹം ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയായിരിക്കുന്നു. എത്രത്തോളം വിജയപ്രതീക്ഷയാണുള്ളത്?
ശുഭപ്രതീക്ഷയാണ്. രണ്ടായിരത്തി ഒമ്പതിൽ രണ്ടായിരത്തി പതിനാലിലുണ്ടായ ഭൂരിപക്ഷത്തെക്കാളും ഏറ്റവും നല്ല ലീഡുള്ള ഒരു വിജയമായിരിക്കും രണ്ടായിരത്തി പത്തൊമ്പതിൽ നാടിപ്പോൾ.
ഈ പ്രചരണ പ്രചരണ രംഗത്തെ ഏറ്റവും അധികം വേട്ടയാടലിന് വിധേയമായി കണ്ട ഒരാളാണ്. എത്രത്തോളം ബുദ്ധിമുട്ടിയ ഒരു സാഹചര്യത്തിലൂടെയാണ് തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ കടന്നുപോയത്?
ഒന്നുമില്ല, ജനങ്ങളത് അവറ്റിനോട് തള്ളിക്കളഞ്ഞവരാണ്. അതുകൊണ്ട് ജനങ്ങൾ വളരെ ഊർജ്ജസ്വലരായി ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ പാഠം പഠിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുക. അത് ഇരുപത്തിമൂന്നാം തീയതി രാവിലെ അറിയും ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട്. വൻപിച്ച ഭൂരിപക്ഷമായിരിക്കും, ഒരു സംശയം വേണ്ട.
ആർ എം പി വോട്ടുകളും ഇടതുമുന്നണിക്ക് ലഭിച്ചെന്ന് വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി ജയരാജൻ. കൈപ്പത്തിക്ക് വോട്ട് ചെയ്യാൻ പ്രയാസമുള്ളവർ ആർ എം പിയിലുണ്ട്. ആർ എം പി ഇന്നലെ പെയ്ത മഴയിൽ കിളിർത്ത തകരയാണ്. ഇടതു ശക്തി കേന്ദ്രങ്ങളിലെ പോളിംഗ് വർധന അനുകൂലമാണെന്നും വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്നും ജയരാജൻ പറഞ്ഞു.
പ്രസ്ഥാനം അത് സ്വീകരിക്കുന്ന നിലപാടുകളാണല്ലോ പ്രധാനം. അപ്പോൾ ആ നിലപാടുകൾ ഉപേക്ഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ അനുയായികളായിട്ടുള്ള ആളുകൾ അതിനെതിരായി പ്രതികരിക്കും. അങ്ങനെ പ്രതികരിച്ചതായിട്ടുള്ള വിവരമുണ്ട്. കൈപ്പത്തിക്ക് വോട്ട് കുത്താൻ അങ്ങേയറ്റം പ്രയാസമുള്ള ആളുകൾ ആർ എം പിയിലുണ്ട് എന്ന റിപ്പോർട്ട് മാധ്യമങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. മാധ്യമങ്ങളിലൂടെ തന്നെ ആ കാര്യം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം വളരെ വ്യക്തമാണ്.
നടൻ മമ്മൂട്ടിയെ വിമർശിച്ച് എറണാകുളം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ അൽഫോൺസ് കണ്ണന്താനം. മണ്ഡലത്തിലെ ഇടത് വലത് സ്ഥാനാർത്ഥികൾ മികച്ചവരാണെന്ന മമ്മൂട്ടിയുടെ പ്രസ്താവന അപക്വമാണെന്ന് കണ്ണന്താനം പറഞ്ഞു. കണ്ണന്താനത്തിന് മറുപടിയുമായി ഹൈബി ഈഡൻ രംഗത്തെത്തി.
വോട്ട് ചെയ്യാനെത്തിയ മമ്മൂട്ടി എറണാകുളം മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ പി രാജീവിനെയും യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഹൈബി ഈഡനെയും ചേർത്ത് പിടിച്ച് ഇരുവരും മികച്ചവരാണെന്ന് പറഞ്ഞിരുന്നു. മമ്മൂട്ടിയുടെ ഈ പ്രസ്താവന അപക്വമെന്നാണ് അൽഫോൺസ് കണ്ണന്താനത്തിന്റെ വാദം. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇങ്ങനെയൊരു പ്രസ്താവന പാടില്ലായിരുന്നുവെന്നും കണ്ണന്താനം പറയുന്നു.
മമ്മൂട്ടി വോട്ടിംഗ് കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നിട്ട് സി പി എമ്മിൻ്റെയും congress ഇൻ്റെയും സ്ഥാനാർത്ഥികളെ രണ്ട് സൈഡിൽ നിർത്തിയിട്ട് ഇവർ നല്ല സ്ഥാനാർത്ഥികളാണ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? മൂന്നാമത് സ്ഥാനാർത്ഥിയായി കേന്ദ്രമന്ത്രിയായി ഞാൻ അൽഫോൺസ് കണ്ണന്താനം നാൽപ്പത് വർഷം പൊതുജീവിതത്തിലുണ്ടായത് ഞാൻ കൊള്ളൂലെന്നുള്ളൊരു മെസ്സേജല്ലേ കൊടുക്കുന്നത്. അതേ ഇങ്ങനെയൊക്കെ പറയുന്നത് ഒരു ഇമ്മച്യൂരിറ്റി ആണെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
കണ്ണന്താനത്തിന്റെ വിമർശനത്തിൽ മറുപടിയുമായി ഹൈബി ഈഡൻ രംഗത്തെത്തി. L D F U D F സ്ഥാനാർത്ഥികൾ മാത്രമാണ് മികച്ചതെന്ന് മമ്മൂട്ടി പറഞ്ഞിട്ടില്ല എന്നായിരുന്നു ഹൈബിയുടെ വിശദീകരണം.
അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുള്ളതായിട്ടും എൻ്റെ അറിവില്ല. അദ്ദേഹം പറഞ്ഞത് എല്ലാവരും വോട്ടിംഗ് എന്ന് പറയുന്നത് നമ്മുടെ അവകാശമല്ല, അധികാരമാണ്. അത് വിനിയോഗിക്കണം, വോട്ട് ചെയ്യണം. വോട്ടിങ്ങിൻ്റെ പാറ്റേണിനെ കുറിച്ചും ആ രീതിയെക്കുറിച്ചും മാത്രമാണ് അദ്ദേഹം മനസ്സിലാക്കിയെന്നാണ്.
മമ്മൂട്ടി എൻ ഡി എയെ മോശമായി ചിത്രീകരിക്കുകയാണെന്നും കണ്ണന്താനത്തിന് പരിഭവമുണ്ട്. പ്രസ്താവനയെക്കുറിച്ച് കണ്ണന്താനത്തിന്റെ മകൻ മമ്മൂട്ടിയെ നേരിൽ കണ്ട് സംസാരിച്ചിരുന്നു. എന്നിട്ടും നിലപാട് മാറ്റാൻ മമ്മൂട്ടി തയ്യാറായിരുന്നില്ലെന്നും കണ്ണന്താനം പറയുന്നു.
എൻ്റെ മകൻ പോയി സംസാരിച്ചു പുള്ളിയോട്. ആ പുള്ളി ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല.
News eighteen Kochi.